കട അടച്ചിട്ട് വരുമ്പോഴേ നമ്മുടെ റൂമിന്റെ അടുത്തുള്ളൊരു പാർക്കുണ്ട്. ആ പാർക്കിന്റെ നാലുപുറം ഒരു 2 റൗണ്ട് നടക്കും കേട്ടോ. ഒരു എക്സസൈസ് എന്നുള്ള ലെവലിലേക്കല്ല, ജസ്റ്റ് ഒരു വാമപ്പ് ഒന്ന് നടക്കുവേ. മുമ്പ് വെക്കേഷന് പോണതിന്റെ മുന്നേ ഒരു 3-4 റൗണ്ടൊക്കെ നടന്ന് അത്യാവശ്യം ഓടിയൊക്കെ നല്ലപോലെ വേർത്തിട്ട് റൂമിൽ പോകുള്ളൂ. ഇപ്പോൾ 2 റൗണ്ട് ജസ്റ്റ് ഒന്ന് നടക്കും. ഓക്കെ, പറയാൻ വന്ന കാര്യം അതല്ല. നമ്മുടെ ഇവിടെ ഒരു ഈ പാർക്കിന്റെ ഒരു സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രിയാണ്, 10:50 ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ആളുകളൊക്കെ പാർക്കിന്റെ അകത്തുണ്ട്. എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. നല്ല പുല്ല് വിരിച്ചിട്ട് ഫാമിലിക്കൊക്കെ വന്നിട്ട് നിൽക്കാനും കളിക്കാനും ഒക്കെ അത്യാവശ്യം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനും ഫുഡ് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കാണേണ്ട കാഴ്ച വേറൊന്നാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഡെയിലി ഇതേനെ രാവിലെയും വൈകുന്നേരം ഒരുപാട് പേര് നടക്കാനിറങ്ങും. നടക്കാനിറങ്ങുമ്പോൾ ഈ 2 ട്രാക്ക് കണ്ടോ, ഇത് സിന്തറ്റിക് ട്രാക്കാണ് കേട്ടോ. ഓക്കെ, അതായത് രാവിലെയും വൈകിട്ടും ജോഗിങ്ങിന് വരുന്നവർക്കുള്ള സിന്തറ്റിക് ട്രാക്കാണ് ഇത്. അബ്കേക്കിൽ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. ഈ പാർക്കിന്റെയൊക്കെ പണിയേ ഒരു 3-4 മാസം കൊണ്ട് തീർത്താണ്. ഒരു 4 മാസം മുന്നേ ഇത് നോർമലായിട്ടുള്ളൊരു ട്രാക്കും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ പാർക്കും സെറ്റപ്പ് ആക്കിയിട്ട് ഒരു 3-4 മാസം മാത്രമേ ആയിട്ടുള്ളൂ. 4 മാസം കൊണ്ടൊക്കെയാണ് ഇതിന്റെ പണി തീർത്തത്. ഈ ഒരു സിന്തറ്റിക് ട്രാക്കിന്റെ അടക്കം പണി തീർത്തത്. ഇത് ഇവിടെ ഒന്നുണ്ട്, കുറച്ചപ്പുറത്തേക്ക് മാറിയിട്ട് ആ ഭാഗത്തും ഇതുപോലത്തെ ഒരു ട്രാക്കുണ്ട്. അത് കുറച്ച് നീളത്തിലാണ്, റോഡിന്റെ സൈഡിൽ നീളത്തിലാണ്. പറയാൻ വന്ന കാര്യം, ഇങ്ങനെ ഒരു ട്രാക്ക്, ഇങ്ങനെ ഒരു പാർക്ക് നമ്മുടെ നാട്ടിൽ പണി കഴിഞ്ഞാൽ അത് തുറക്കണമെങ്കിൽ, അത് പണി തീരണമെങ്കിൽ എത്ര സമയമെടുക്കും? ഇനി പണി തീർന്നാൽ തന്നെ അതിന്റെ പേരിൽ എത്ര ആൾക്കാർ കട്ട് മുടിച്ചിട്ടുണ്ടാവും. ഇനി അങ്ങനെയും എല്ലാം തരണം ചെയ്തിട്ട് അതൊരു ഉദ്ഘാടനത്തിന്റെ സ്റ്റേജിലെത്തുമ്പോൾ അതിന്റെ പേരിൽ ആളാവാനും ഉദ്ഘാടനം ചെയ്യാനും എത്ര പേരുണ്ടാവും അല്ലേ? ഇവിടെ അതൊക്കെ നിസ്സാരം. ഇങ്ങനെ ആവുകൊണ്ടാണ് ഈ നാടിങ്ങനെ മുകളിലേക്കും നമ്മുടെ നാടിങ്ങനെ താഴേക്കും പോകുന്നതെന്ന് തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും ആരും പൊങ്കാലിടാനൊന്നും വരണ്ട. ഓക്കെ, ഞാൻ എന്റെ നടത്തത്തിലേക്ക് പോട്ടെ. അപ്പോൾ ഓക്കെ, ബൈ. ഇരുട്ടാണല്ലേ?